Guys, അവളുടെ Engagement കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. ഏറ്റവും വലിയ വേദനയാണ് ഈ മുടി പോണത്. ഹലോ ഗൈസ്, അപ്പോൾ നമ്മൾ ഒരുപാട് ദിവസമായി വീഡിയോസും കാര്യങ്ങളൊക്കെ എടുത്തിട്ട്, അപ്പോൾ welcome to my new video. അപ്പോൾ നമ്മുടെ പുതിയ വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മുടെ അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്താണെന്ന് പറഞ്ഞാൽ, എൻ്റെ മുടി ഭയങ്കരമായിട്ട് ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ ഉണ്ടെന്ന് ഞാൻ ട്രീറ്റ് ചെയ്യേണ്ടതെന്ന് ഇൻസ്റ്റാഗ്രാമിൽ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോവുകയാണ്. ജസ്റ്റ് ഇഞ്ചക്ട് കാര്യങ്ങളൊക്കെ ഈ ബ്ലഡ് തരംതിരിച്ച് പ്ലാസ്മയാക്കിയിട്ട് നമ്മൾ തലയിൽ ഇഞ്ചക്ട് ചെയ്യുകയാണ് പരിപാടി. അപ്പോൾ നമുക്കിന്ന് അത് എന്തൊക്കെയാണെന്ന് കാണാം. പിന്നെ കുറേ കമൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു, ഇത് എവിടെയാണ് ചെയ്ത്, എന്താണ് കാര്യങ്ങൾ എല്ലാം വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമുക്കെന്തായാലും നോക്കാം. ഓക്കെ, പോണ വഴിക്ക് ബാക്കി കാര്യങ്ങൾ നോക്കാം. ഓക്കെ ഗൈസ്, അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് പോണത്. അവളാണ് എൻ്റെ കൂടെ വരുന്നത്, തുണയ്ക്ക് വരുന്നത്.
കൂട്ടിന് വരുന്നത്.
യെസ്, കൂട്ടിന് വരുന്നത്, എൻ്റെ കൂടെ കൂട്ടിന് വരുന്ന അവളാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടിയിട്ടാണ് ഇപ്പോൾ പോണത്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും കൂടി പോവാണ്. ബാക്കി കാര്യങ്ങളെല്ലാം ഞാൻ പോണ വഴിക്ക് കാണിച്ചു തരാം.
എനിക്കൊരു ചെരുപ്പില്ല, വാങ്ങിക്കണം കേട്ടാ.
പിന്നെ ഗൈസ്, നമ്മുടെ പഴയ അക്കൗണ്ട് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, യൂട്യൂബ് ചാനൽ പഴയത് പോയിന്ന്. അപ്പോൾ പുതിയ അക്കൗണ്ടിലാണ് നമ്മൾ ഈ വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടുകൊണ്ടിരിക്കുന്നത്. ആ അക്കൗണ്ട് ഏകദേശം 10K followers, 10K subscribers ആവാൻ വേണ്ടി പോവുകയാണ്. 10K ആവാൻ വേണ്ടി പോകണം. ഇന്നൊക്കെ 8K ആവും, 8K ആയിട്ടുണ്ടാവും. അപ്പോൾ ഒരുപാട് സന്തോഷം. നിങ്ങളുടെ എല്ലാവരും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാണ് നമുക്ക് ഇത്രമാത്രം ചെയ്യാൻ പറ്റണത്. Thank you. അപ്പോൾ ഇനി കണ്ടിന്യൂസ് ആയിട്ട് വ്ളോഗും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്യാൻ നോക്കാം. അപ്പം എന്തായാലും പോണ വഴിക്ക് ബാക്കി കാര്യങ്ങൾ കാണിച്ചു. ബാബേ എവിടെ ഒന്ന് വരുമോ ഒന്ന്? ഗൈസ്, ഇവളിങ്ങനെയാണ്, എപ്പോഴും ഒരു ഭാഗത്തേക്ക് പോകുമ്പോൾ വൈകും.
ഗേറ്റ് തുറക്കാനായിരിക്കും.
അപ്പൊ ബാക്കി കാര്യങ്ങൾ പോണ വഴിക്ക് കാണിച്ചു തരാം.
200 പൈസ ഇല്ല.
ഗൈസ്, അപ്പൊ പെട്രോളൊക്കെ അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്, ഇനി പോവാം. ഗൈസ്, ഞങ്ങളിവിടെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ മുടിയിൽ ഉറുമ്പ് കടിക്കണ വേദന ഉള്ളൂ എന്ന് പറഞ്ഞാൽ ഇപ്പൊ 70 തവണ ഉറുമ്പ് കടിക്കണ വേദന ഇപ്പൊ ആകാൻ പോവാണ്. അപ്പൊ ഇതിൽ ഇഞ്ചക്ട് ചെയ്യും തലയിൽ. ഓക്കെ, ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ട്രീറ്റ്മെൻറ്റ് ചെയ്യാൻ പോകണം. എന്തൊക്കെ ചെയ്യുന്നുണ്ട്, എന്തൊക്കെയാണ് അതിൻ്റെ പ്രോസസ്സിങ് കാര്യങ്ങളെല്ലാം. ഓക്കെ, അപ്പോൾ ഞങ്ങളിവിടെ എത്തി ഗൈസ്. അപ്പോൾ എൻ്റെ കറൻ്റ്ലി സിറ്റുവേഷൻ എന്ന് പറയുന്നത് ഇതാണ്. ഇതാണ് എൻ്റെ ഇപ്പോൾ സിറ്റുവേഷൻ.
സമയമെടുക്കും.
സമയം വിചാരിച്ച് കുറച്ച് ഇഞ്ചെക്ട് ചെയ്യും. ഏറ്റവും വലിയ വേദനയാണ് ഈ മുടി പോണത്. ഓക്കെ ഗൈസ്, അപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ഡീറ്റെയിൽസ് എല്ലാം ഞാൻ കാണിച്ചു തരാം. ഓക്കെ, ഇപ്പോൾ എൻ്റെ കയ്യിൽ ബ്ലഡ് എടുത്തിരിക്കുകയാണ്. ബ്ലഡ് എടുത്ത് ഇനി അതിന് തരംതിരിച്ച് പ്ലാസ്മ ആക്കിയിട്ടാണ് നമ്മുടെ തലയിൽ ഇഞ്ചെക്ട് ചെയ്യുക. ഏകദേശം ഒരു 70ഓളം ഇഞ്ചെക്ട് ഉണ്ടാവും തലയിൽ ഇഞ്ചെക്ട് ചെയ്യും. ചെറിയ ചെറിയ വേദന ഉണ്ടാവും, വൈബ്രേറ്റ് ഒക്കെ ചെയ്തിട്ടായിരിക്കും അവരത് ചെയ്യുക. പ്രോസസ്സിങ്. മുട്ട പപ്സ് കുടിച്ചിരുന്നു പോകുമ്പോൾ മുട്ട പപ്സും ചായയും. ഓക്കെ ഓക്കെ, അവൾ പറഞ്ഞിട്ടൊക്കെ ഉണ്ട്.
നിങ്ങൾ ഒരു 5 മിനിറ്റ് കൊണ്ടല്ലേ എന്നെ കൂട്ടിട്ട് വന്നത്?
അതെന്താന്ന്
ഞാൻ ഇനി വരില്ല.
വെച്ചാൽ 3 തവണ നമ്മൾക്ക് എനിക്കിപ്പോൾ മൂന്നാമത്തെ ട്രീറ്റ്മെൻറ്റാണ്. 2 ട്രീറ്റ്മെൻറ്റ് കഴിഞ്ഞു. അപ്പോൾ ഫസ്റ്റ് എടുത്ത ബ്ലഡ് കഴിഞ്ഞു തോന്നുന്നു. ഇനി പുതിയത് എടുത്തിരിക്കുകയാണ് അവർ. ഇനി അതിനെ ചെയ്ത് അതിനോട് എടുത്ത് വയ്ക്കും. അതാണ് പ്രോസസ്സിങ്. ഓക്കെ, ഹലോ ഗൈസ്, എന്തുണ്ട് എന്തുണ്ട് എന്തുണ്ട്
ക്യാമറയുണ്ട്.
എവിടെ ഗൈസ്? അവളുടെ Engagement കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ നമ്മൾ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ഏകദേശം അത്യാവശ്യം നല്ല രീതിക്ക് വ്യൂവേഴ്സും കാര്യങ്ങളൊക്കെ instagram കിട്ടിയിട്ടുണ്ട്, വൈറലായി. അപ്പോൾ കുറേ പേര് ചോദിച്ചു ഡീറ്റെയിൽസും കാര്യങ്ങളെല്ലാം. നമുക്കതൊരു വ്ളോഗ് ചെയ്യാൻ പറ്റിയിരുന്നില്ല. Engagement കഴിഞ്ഞതിനെ കുറിച്ച് എന്താണ് നിനക്ക് അഭിപ്രായം?
എനിക്ക് വളരെ നല്ല അഭിപ്രായമായിരുന്നു. കൂടുതൽ കമൻസ് വന്നത് അളിയനും അളിയനും ഒരേപോലെയുണ്ട്, നിങ്ങൾ കസിൻസ് ആണോ, നിങ്ങൾ കസിനാണോ, മാമൻ്റെ മകനാണോ? ഒരു കാരണവശാലും ഞങ്ങൾ കസിൻസ് അല്ല, ആളാരോ ഞങ്ങളാരോ.
അത്യാവശ്യം നല്ല രീതിക്ക് തന്നെ Engagement സെറ്റാക്കിയെന്ന് വിചാരിക്കണം അല്ലേ?
എനിക്ക് ഏറ്റവും കൂടുതൽ സന്തോഷം എൻ്റെ ഏട്ടനെ പോലെ തന്നെയാണ് ആള്. അപ്പം അതുകൊണ്ട് എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട് എൻ്റെ ഏട്ടനെ പോലെ തന്നെ.
ഈ ഏട്ടനെന്ന നിലയ്ക്ക് എൻഗേജ്മെൻറ്റിൽ ഞാൻ ഒരുക്കി തന്ന കുറച്ച് കാര്യങ്ങളുണ്ടായിരുന്നല്ലോ, അതിനെക്കുറിച്ച് നിനക്കെന്താ അഭിപ്രായം?
ഞാൻ കണ്ടിട്ടില്ല അവിടെ, എനിക്ക് കിട്ടിയിട്ടില്ല, എനിക്ക് ആളിനെ നേരെ കിട്ടിയിട്ടില്ല, ഭയങ്കര ഓട്ടത്തിലായിരുന്നു.
ഡെക്കറേഷൻസ് കാര്യങ്ങൾ.
പിന്നെ എനിക്ക് ഭയങ്കര സങ്കടം ഉണ്ടായിരുന്നു. അവസാനം കൂടി ഞങ്ങൾ കുറച്ച് ഫോട്ടോസും വീഡിയോസൊക്കെ എടുക്കാമെന്ന് പറഞ്ഞ് പറ്റിയപ്പോൾ ഏട്ടന് ഭയങ്കര തലവേദനയായിട്ട് ഏട്ടൻ വീട്ടിൽ പോയി കിടന്നുറങ്ങി.
യെസ് ഗൈസ്, അവസാനം നമ്മൾ ഒരു മനയിലൊക്കെ ഫോട്ടോ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു, ഫോട്ടോസ് കാര്യങ്ങൾ എടുക്കാൻ വേണ്ടി പോയിട്ടുണ്ടായിരുന്നു.
അപ്പോൾ
അപ്പോൾ എനിക്കതിൽ പോകാൻ പറ്റിയില്ല.
എനിക്കതിൽ നല്ല സങ്കടമുണ്ട്. അപ്പോൾ Engagement വന്നില്ല, അതൊരു വിഷമം മാത്രമേ ഉള്ളൂ.
അത് പിന്നെ അങ്ങനെയാണല്ലോ, നമ്മൾ ഈ ഏട്ടന്മാർ ഇപ്പം അനിയത്തിൻ്റെ കല്യാണത്തിന് ഇവർ ഡാൻസ് കളിക്കും, നമ്മളവിടെ ചോറ് വിളമ്പും. അതാണ് അവസ്ഥ അല്ലേ? എല്ലാവർക്കും ഉള്ളൊരവസ്ഥയാണ്. അപ്പോൾ ആ ഒരു ഇതായിപ്പോയി,
ആണല്ലേ. പൊതുവെ കൂടുതൽ നമുക്ക് കമന്റ്സ് വന്നത് അളിയനും അളിയനും ഒരേപോലെയുണ്ട് അല്ലേ?
ഒരേപോലെയാണെന്ന് പറഞ്ഞിട്ടായിരുന്നു കമൻസ് വന്നിട്ടുണ്ടായിരുന്നു.
നിങ്ങൾ
പിന്നെ ലവ് മാരേജ് ആണ്. ഏകദേശം എത്ര ഇയർ?
7
7 വർഷത്തെ ലവ് ആണ്. അപ്പോൾ 7 വർഷത്തെ ലവിനൊടുവിൽ ഇവർ ഒന്നു ചേരുകയാണ് ഗൈസ്.
ഒന്ന് ചേരുകയാണ്.
കല്യാണം അപ്പോൾ 2017 കല്യാണം കാര്യങ്ങളൊക്കെ ഫിക്സ് ചെയ്തിരിക്കണത്, വെച്ചിരിക്കണത്.
അതെന്താ കാരണം പറ, എന്താ കാരണം?
അതെന്താ കാരണം?
എൻ്റെ അച്ഛനും എൻ്റെ പപ്പയ്ക്കും ഏട്ടനും ഒരുമിച്ച് ലീവ് കിട്ടുന്നില്ല. അതുകൊണ്ട്
യെസ്, അപ്പോൾ ലീവ് കിട്ടാത്തത് കൊണ്ടാണ് നമ്മൾ ആ ഒരു ഡേറ്റിൽ വെച്ചിരിക്കുന്നത്, ഇത്ര ലോങ് ആക്കിയത്.
ഇത്ര ഇപ്പൊ ഒരുമിച്ച് ലീവ് കിട്ടിയത് കൊണ്ടാണ് Engagement നടത്തിയത്. ഇനി 2026 അവർക്ക് ഒരുമിച്ച് ലീവ് കിട്ടണില്ല. അതുകൊണ്ട് 2027 കല്യാണം ഫിക്സ് ചെയ്തിരിക്കുന്നത്. ഡേറ്റ് എന്തായാലും നമ്മളിപ്പോൾ പറയണില്ല.
ആ ശരി,
ഡേറ്റ് ഒക്കെ ഫിക്സ് ചെയ്തിട്ടുണ്ട്, ഇപ്പൊ പറയണ്ട അല്ലേ?
ഡേറ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ പിന്നീട് ഓക്കെ. പർച്ചേസും കാര്യങ്ങളും കല്യാണത്തിനുള്ള കാര്യങ്ങളെല്ലാം ആ സമയത്ത് നമ്മൾ വ്ളോഗ് ഇടുന്നതായിരിക്കും.
ആയിരിക്കും.
യെസ്. അപ്പം മുടി കൊഴിച്ചിലാണ് എനിക്കിപ്പോൾ സങ്കടം കൈസ്.
എന്തിനാ നീ പെട്ടെന്ന് ടോപ്പിക് മാറിയത്? ഇത് കഴിയട്ടെ,
പിന്നെ എൻ്റെ മനസ്സിലായില്ല, നിന്റെ ഭാഗം മാത്രം പറഞ്ഞുകൊണ്ടിരിക്കുകയും.
ഇത് കഴിഞ്ഞിട്ട് മാറ്റിയാൽ മതി. അപ്പൊ അവരൊക്കെ ഒരു ഉന്മേഷത്തിൽ ചിരിച്ചിട്ട് നിൽക്കുന്ന സമയത്ത് പിന്നെ നിന്റെ ഹെയറൊക്കെ മുടിയോ, അയ്യോ അവർക്ക് ആ ഒരു ഫീലേ ഉണ്ടാവുള്ളൂ.
വിഷമമാണ്, വിഷമം. അവളവിടെ സന്തോഷിക്കാൻ, ഞാൻ ഇവിടെ മുടി പോണു പറഞ്ഞ് കരയുക. ഭയങ്കര സങ്കടമാണ് കഴിച്ച് മുടി പോണത്. അത് വീട്ടിൽ നിന്ന് തന്നെ കുറേ പേര് കളിയാക്കുമ്പോഴില്ലേ അതിലേറെ സങ്കടമാണ്.
ഞാൻ കളിയാക്കിയിട്ടില്ല കേട്ടോ, നീ എന്താ എന്നെ കുത്തി പറയുന്നത്? ശവത്തെ കുത്തല്ലേ.
കളിയാക്കിയാ പോട്ടെ, ഏട്ടാ മുടിയൊക്കെ പോയി പറഞ്ഞാൽ നമ്മളെന്തിനായി? ഞാനങ്ങോട്ട് ഇല്ലാണ്ടായി, വല്ലാണ്ടായി, ഒന്നും അല്ലാണ്ടായി.
പക്ഷെ ഇവിടെ വന്നപ്പോ നീ കുറച്ച് സമാധാനമില്ല, ഒരു ഫോട്ടോസൊക്കെ കണ്ടപ്പോ.
സമാധാനം എന്ന് പറഞ്ഞാൽ പിന്നെ ഗൈസ് ഈ മുടി ഹെയർ ഫോൾ ആവണവർക്ക് ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഇവിടെ ഒന്ന് ട്രീറ്റ്മെൻറ്റ് ചെയ്തിട്ട് മാത്രം കാര്യമില്ല, നല്ല രീതിക്ക് വെള്ളം കുടിക്കണം, നല്ല ഫുഡ് അടിക്കണം. എന്തൊക്കെയാണ് ഒരു ഡോക്ടറെ അടുത്ത് പോയിട്ടുണ്ടെങ്കിൽ അവർ പറയും എന്തൊക്കെ കഴിക്കണം, എന്തൊക്കെയാണ് കാര്യം, ഡയറ്റും കാര്യങ്ങളെല്ലാം അവർ തരും. അപ്പോൾ അതിനനുസരിച്ച് ഫോളോ ചെയ്ത് പോകുക. ഞാനിപ്പോൾ ഒരു മാസം 2 മാസമായിട്ട് അതൊന്നും ചെയ്തിട്ടില്ല, മെയിനായിട്ട് ഫോളോ ചെയ്യാൻ പറ്റിയിട്ടില്ല. വെള്ളം കുടിക്കാൻ പറ്റി കുടിച്ചിട്ടുണ്ട്. നമുക്കത് ഭയങ്കരമായിട്ടൊരു പിന്നെ ജങ്ക് ഫുഡ്സ് കാര്യങ്ങളെല്ലാം കമ്മിയാക്കണം.
അപ്പൊ അതേ കഴിക്കുള്ളൂ.
കഴിച്ചത് ശരിയാവും.
അമ്മ എന്തമ്മ കഴിക്കേ? ഉണ്ണി ഇങ്ങനെയാണ്, ഇതാണ് ശരിയിട്ടമ്മ, വേണ്ട ഞാൻ വെളിയിൽ പോയി കഴിക്കാം.
ഞാൻ
അവേ നീ വരുന്നുണ്ടാ? എനിക്ക് പിന്നെ പുറത്തുനിന്നുള്ള ഫുഡൊന്നും സെറ്റ് ആവില്ലല്ലോ. എനിക്ക് പിറ്റേ ദിവസത്തേക്ക് ലൂസ് മോഷൻ ആവും, അതുകൊണ്ട് എനിക്ക് പറ്റില്ല.
ഇവള് എന്തെങ്കിലും ഉണ്ടാക്കി വെക്കും, എന്തെങ്കിലുമൊക്കെ ഉരുളക്കിഴങ്ങ് തന്നെ, ഉരുളക്കിഴങ്ങിന് അതിനെന്തെങ്കിലുമൊക്കെ കാണിക്കും.
അതൊക്കെ
അതിനൊരു മൂന്ന് തരമാക്കും 3 ദിവസത്തേക്ക്. ഒരു ദിവസം സത്യമാണ് ഗൈസ്, അത് ചുമക്കുന്നത്. അപ്പം 3 തരമാക്കും. ഒന്ന് എന്തായാലും ഫ്രൈ ചെയ്യണ പോലെ ചെയ്യും, 2 ഉപ്പേരി വെക്കും, തോരൻ വെക്കും, അങ്ങനെ വല്ലതും കാണിക്കും. പിന്നെ അതിനെ കറിയാക്കും, കറി പോലെ എന്തായാലും ചെയ്തിട്ട് തരും. ഇത് 3 ഉരുളക്കിഴങ്ങാണെങ്കിൽ നമ്മൾ എങ്ങനെ കഴിക്കും ഗൈസ്? അപ്പം ഞാൻ വീട് വിട്ട് ഓടുകയല്ലേ വേണ്ടത്?
അതെങ്കിലും ഞാൻ വെക്കുന്നുണ്ട്.
അമ്മയാണെങ്കിൽ ഡെയിലി ഉപ്മാവ്, അത് ഞാൻ എങ്ങനെ തിന്നും? എന്തെങ്കിലും ഡിഫറെൻറ്റ് ഡിഫറെൻ്റ് ആയിട്ടുള്ള ഒരു ഫുഡുകൾ കഴിക്കുന്ന സമയത്ത് നമുക്കൊരു ഒരു ഒരു ഉന്മേഷം, ഒരു സുഖമാണ്.
ഈ ഡിഫറെന്റ് ഡിഫറെന്റ് ഫുഡ് എന്ന് പറയില്ലേ, നീ എൻ്റെ അടുത്ത് പറഞ്ഞോണ്ട് നീ രക്ഷപ്പെട്ടു.
Of course. ആ
പക്ഷെ അമ്മന്റെ അടുത്താണെങ്കിൽ ഇപ്പോ
ചൂല് കെട്ടെറിയും ഞാൻ ഓടുണ്ടാവും.
ചൂടോടെ തരും അമ്മ, ചൂടോടെ.
യെസ് യെസ്, കമൻസ് കാര്യങ്ങളൊക്കെ ഗൈസ്. അപ്പോൾ ഒരുപാട്
നീ ഇപ്പൊ ഈ വ്ളോഗ് ചെയ്യുന്നത് എന്തിനാന്നുള്ളത് എനിക്കിപ്പോ മനസ്സിലായി. സമയം പോണത് അറിയണം, അറിയാൻ പാടില്ല. ഞാൻ അരമണിക്കൂർ നീ എന്നെ ഇവിടെ പിടിച്ചിരുത്തണോ?
ഞാൻ അയ്യേ വ്ളോഗ് അങ്ങനെയൊന്നുമല്ല. ആൾക്കാർക്ക് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് ഒരുപാട് പേര് നമ്മുടെ അടുത്ത് പറയുന്നുണ്ട്, എന്താ വ്ളോഗ് ഇടാത്ത, എന്താ വ്ളോഗ്സും കാര്യങ്ങളും ചെയ്യാത്തത്, എന്താ നിങ്ങൾ പറയാറുണ്ട്.
ഇനി അടുത്ത തവണ വരില്ല, അടുത്ത തവണ ഞാൻ വരില്ല.
മെസ്സേജും കാര്യങ്ങളും നോട്ടിഫിക്കേഷൻസും ഒരുപാട് വരാറുണ്ട്. പക്ഷെ നമ്മൾ അത് നോക്ക്, ഇവിടെ നോക്ക്, ഒരു കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ അവിടെ
അവരെന്താ പറയണു അതാ.
ഇതിപ്പോ ക്ലീൻ ചെയ്യല്ലേ? ഈ ഒരു ഭാഗത്ത് ഫുള്ള് ഇഞ്ചെക്ട് ചെയ്യും. അപ്പോൾ ആ ഒരു ഇതുണ്ടാവും. പിന്നെ ഏകദേശം ഒരു 3-4 തവണയൊക്കെ ചെയ്ത് കഴിയുമ്പോഴാണ് റിസൾട്ടും കാര്യങ്ങളൊക്കെ ഉണ്ടാവുക. ചിലവർക്ക് എല്ലാം ചെയ്ത് കഴിഞ്ഞിട്ടും ഒരു 3 മാസം കഴിഞ്ഞിട്ടായിരിക്കും റിസൾട്ട് ഉണ്ടാവുക. അപ്പോൾ ഗൈസ് എല്ലാം കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ അടുത്ത മാസം 2-ാം തീയതി വന്നാൽ മതി. ആ കുറച്ച് മരുന്ന് തന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഹെയർ ട്രീറ്റ്മെന്റ് കാര്യങ്ങൾ. ഇനിയിപ്പോൾ ബാക്കി നമ്മൾ വീട്ടിൽ പോവാണ്. വീട്ടിൽ പോകുന്ന കാര്യങ്ങൾ കാണിച്ചു തരാം. ഓക്കെ, ഹെയർ ട്രീറ്റ്മെന്റിനെ കുറിച്ച് നിനക്ക് എന്താണ് പറയാനുള്ളത്?
സീറോ അല്ലേ അമർത്തുണ്ട്? സീറോ കൊടുത്തത്.
എല്ലാവർക്കും ഉള്ളൊരു കൺഫ്യൂഷനാണ് ഗൈസിന്റെ.
അയ്യോ,
യെസ്, കഴിച്ചിട്ട്.
ഇനി വരില്ല കണ്ടറിഞ്ഞിട്ടുണ്ട് വേറെ ആരും.
മെയിനായിട്ട് നിങ്ങൾ നല്ല രീതിക്ക് വെള്ളം കുടിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞാൽ ഈ കാര്യങ്ങൾ, ഈ ഹെയർ ഫോളിന്റെ കാര്യങ്ങൾ കമ്മിയാണെന്നാണ് അവർ പറയുന്നത്. നല്ല രീതിക്ക് വെള്ളം കുടിച്ചാൽ മതി. വെള്ളം ഫുഡും കഴിച്ചാൽ തന്നെ ശരിയാവും. അത് പ്രോപ്പറായിട്ട് കഴിക്കാം. പിന്നെ ഉറക്കം മെയിനാണ്.
അത് രണ്ടും ഇല്ല.
ഉറക്കം മെയിനാണ്. എന്താ വെച്ചാൽ ഞാൻ നൈറ്റ് ഇരുന്ന് എഡിറ്റ് ചെയ്യും. ഞാൻ നൈറ്റാണ് എഡിറ്റ് ചെയ്യാൻ നിൽക്കുന്നത്. അപ്പൊ അതുകൊണ്ട് ഭയങ്കര സീനാണ്. മുടി നന്നായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ വെള്ളം നന്നായി കുടിക്കണം. അപ്പൊ ജിമ്മിന് പോകണം. യെസ്, ജിമ്മിന് പോയി എല്ലാം ശരിയാവും. കറക്റ്റ് പ്രോപ്പറായിട്ട് ഫുഡും കാര്യങ്ങളൊക്കെ ഞാൻ കഴിക്കും. അപ്പോൾ ഇതൊക്കെയാണ് കാര്യങ്ങൾ. നമ്മുടെ ഹെയർ ഇപ്പോൾ ഏകദേശം ഇത് ഇങ്ങനെ ആയിട്ടുണ്ട്. പിന്നെ 24 അവേഴ്സിന് തലയിൽ വെയിൽ ഡയറക്റ്റ് കൊള്ളാൻ പാടില്ല എന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ മരുന്ന് മേടിച്ച് നേരെ വീട്ടിലേക്ക്. ഗൈസ്, അപ്പോൾ ഞങ്ങളിതാ വീടെത്തി, ഇപ്പോൾ കയറിയുള്ളൂ. ഇനിയിപ്പോൾ ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കണം. അപ്പോൾ ഇതൊക്കെയാണ് നമ്മുടെ ഇന്നത്തെ കാര്യം. അപ്പോൾ ഹെയർ ഫോളിൻ്റെ കാര്യങ്ങളുള്ള ഡീറ്റെയിലും കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്ത് നോക്കുക. അപ്പോൾ ഹെയർ ഫോളും കാര്യങ്ങളൊക്കെ ശരിയാവും. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കണം. എന്തായാലും വീഡിയോ അടുത്ത വീഡിയോയിൽ കാണാം.
ടാറ്റാ.
ടാറ്റാ. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക.
ഫുഡ് കഴിക്കാൻ വാ.
ടാറ്റാ.
ഞായറാഴ്ചത്തേക്കുള്ളായി.
<laughs>